ഹായ് കൂട്ടുകാരെ, ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വഴുതലങ്ങയാണ്. കണ്ട, നട്ടിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. ഞാൻ പഴയ ഒരു ബക്കറ്റല്ല, ഒരു ബേസിനിലാണ് ഇതാ നട്ടു വച്ചിരിക്കുന്നത്. ദാ ഇത് ഇപ്പം ആദ്യമായിട്ട് ഇതാ പൂത്തിട്ടുണ്ട്. അതിൻ്റെ മൂട്ടിൽ കിടക്കുന്ന സാലഡ് വെള്ളരിക്ക കഴിച്ചിട്ട് അതിൻ്റെ വിത്തെടുത്തിട്ടതാണ് ദാ ഇവിടെയൊക്കെ പൊടിച്ച് കിടക്കുന്നത്. ഇതൊക്കെ ഞാനൊരു വിഷവും ഇതിനിട്ടിട്ടില്ല. അതാ കരിയില ഇട്ടിട്ടുണ്ട്. മൂട്ടിൽ മൂട് നോക്കി അറിയാം കരിയിലയുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലുള്ള അടുക്കള മാലിന്യത്തിൽ നിന്ന് ഉണ്ടാക്കിയ വളം, ഈ രണ്ട് സാധനമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മൂട്ടിലൊക്കെ അതാ കീര വിത്തൊക്കെ പൊടിച്ച് കീര തൈയൊക്കെ കിടക്കുന്നു. ഈ വഴുതലങ്ങ പൂത്തു പൂത്തപ്പോൾ ഇതാ നിറച്ച് മുട്ട് നിൽക്കണം, പൂ നിൽക്കണം. ഇത് കാണുമ്പോൾ മനസ്സിന് എത്ര സന്തോഷമെന്നാണ്. ഇതേപോലെ നിങ്ങൾ ഒരു ചെടി നിങ്ങളെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി നട്ടു വയ്ക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നട്ടു വെച്ച് അതാ വലിയ ഇലയൊക്കെയാണ്. ഇത് കായ് വരുമ്പോൾ വലിയ കായായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ കാക്ക എന്തോ വന്ന് കൊത്തിയാണ് ഇതാ ഈ ഇലയെ ഒടിച്ച് കളഞ്ഞത്. ഉണ്ട്, ഇതിനെയൊക്കെ കാക്ക കൊത്തിയെടുത്ത് കളഞ്ഞ്. അതിന് ശേഷം വന്ന ഇല ചെറിയ ഇലയായിപ്പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അതാ ഇതൊക്കെ വലിയ ഇല, അതുകൊണ്ട് വലിയ വഴുതലങ്ങയായിരിക്കും കായ്ക്കുന്നത്. കണ്ടോ, വലിയ ഇലയാണ്. ഇനി ഇന്ന് എന്തെങ്കിലും വളം ഇട്ട് കൊടുക്കണം. വളമെന്ന് വെച്ചാൽ വാങ്ങുന്ന വളമൊന്നും ഞാൻ ഇടൂല. ഇത് എൻ്റെ വീട്ടിലുള്ള വളം, ചാമ്പലോ അല്ലെങ്കിൽ കൂടുതലും ചാമ്പലല്ല ഇടുന്നത്, അടുക്കള മാലിന്യത്തിൽ നിന്നുണ്ടാക്കിയ വളം. പിന്നെ കരിയിലകളെല്ലാം കൂടെ ഞാൻ ഈ മഴയ്ക്ക് മുമ്പ് വാരി ഒരു ചാക്കിൽ കെട്ടി വെച്ചിരുന്നു, വെള്ളവും നനച്ച്. അത് ഒരു വളം പോലെ ആയിരിക്കുന്നുണ്ട്, അതിടും ഞാൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള റോഡിൽ നിറച്ച് കരിയിലയുണ്ടായിരുന്നു. മഴ പെയ്തപ്പോൾ വണ്ടികളെല്ലാം കൂടെ ആ കരിയിലയുടെ മീതെ കൂടെ പോയി, അതങ്ങ് പൊടിഞ്ഞ് വളം പോലെ ആയിരിക്കുന്നു. അതും ഞാൻ ഒരു ചാക്കിൽ വാരി വെച്ചിട്ടുണ്ട്. അപ്പോഴെൻ്റെ കൂടെ എല്ലാവരും ചോദിച്ചു, ചേച്ചി എന്തിനാ ചേച്ചി ഈ റോഡിൽ കിടക്കുന്ന ചപ്പും ചവറും ഒക്കെ വാരുന്നതെന്ന് എൻ്റെ കൂടെ ചോദിക്കുകയും ചെയ്തു. ഞാൻ അതെല്ലാം ഇതാ ഇപ്പം വളമാക്കി. ഇതാ എൻ്റെ വിളയിൽ തന്നെ ഇഷ്ടം പോലെ കരിയിലയൊക്കെ ഉണ്ട്. ഞാൻ അതൊന്നും വാരിയിട്ടില്ല, അതൊക്കെ വാരി തെങ്ങിൻ്റെ മൂട്ടിലാണ് എന്തെങ്കിലുമൊക്കെ ഇടും. ഇതിപ്പോൾ റോഡിൽ കിടന്നതിനെ വാരിയാണ് ചാക്കിലൊക്കെ വച്ചിരിക്കുന്നത്. കണ്ടേ, ഇത് പൊട്ടിപ്പോയ ഒരു ബേസിനായിരുന്നു. ആ ബേസിനിലാണ് ഞാൻ ഈ വഴുതന നട്ടു വച്ചിരിക്കുന്നത്. അതിൽ സാലഡ് വെള്ളരി ഇതാ പൊടിച്ച് കിടക്കണ്. പിന്നെ പിഴുത് കളയാത്തത് തന്നെ ചിലപ്പോൾ രക്ഷപ്പെടുന്നുണ്ടെങ്കിലോ. എന്താ എത്ര ആയിട്ട് അത്ര വണ്ണമുണ്ട്, ഇത്ര വണ്ണേ ഉള്ളൂ ഈ ചെടിക്ക്. പൂവ് അഞ്ചാറ് അഞ്ച് മുട്ടുണ്ട്. ഈ മുട്ട് ഇന്ന് വിരിഞ്ഞതാണൊന്ന്, അത് കായായി ആവുമെന്ന് തോന്നുന്നു. അതാ പൂക്കളൊക്കെ നിറച്ച് നിൽക്കുന്നുണ്ട്. അത് ഒരു സാലഡ് വെള്ളരി ഉണ്ട് ഇതിൻ്റെ കൂടെ.
എന്താ അതിൻ്റെ അടുത്ത് തന്നെ ഇതാ ഒരു ചെറുകിഴങ്ങ് അതാ പൊടിച്ച് കിടക്കണം. ആ ചെറുകിഴങ്ങാണെങ്കിൽ ആ വഴുതലത്തിൻ്റെ മുകളിലോട്ട് പോകുന്നു. ഞാൻ അത് അതിനെ പിടിച്ചങ്ങോട്ട് വച്ചാൽ പോലും അതിരി അത് താനേ പൊടിച്ചതാണ് പൊടിച്ചതാണ് ഈ ചെറുകിഴങ്ങ്. എന്താ ചെറുകിഴങ്ങ് അതിൻ്റെ അടുത്ത് കീര കീര വിത്ത് എല്ലാം ഉണ്ട്. പക്ഷെ കീരയൊന്നും രക്ഷപ്പെടുന്നില്ല. അത് വെയിൽ ശരിക്കേൽക്കാത്തത് കൊണ്ടായിരിക്കാം കീര വളരാത്തത്. ഈ വഴുതല മാത്രം തന്നെ ഒരായിട്ടേ നിൽക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. എന്തായാലും എവിടെ ഏതുവരെ എത്തുമെന്ന് നമുക്ക് നോക്കാം ഒന്ന്. എത്ര ദിവസമായിട്ട് ഇതാ നിൽക്കുന്നു. ഇത് വിഷമില്ല. നമുക്ക് നമ്മളെ വീട്ടിലുള്ള മലക്കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ നമ്മളെ പഞ്ചായത്തിൽ തന്നെ കാർഷിക വിപണന സ്ഥലമുണ്ട്. നമുക്ക് ആവശ്യമില്ലാത്തതുണ്ടെങ്കിൽ അവിടെ കൊണ്ടു കൊടുത്താൽ നല്ല വില കിട്ടും. ഈ മരുന്ന് തളിക്കാത്ത സാധനമായതുകൊണ്ട് എല്ലാവരും വാങ്ങും ഇത്. ഈ മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങുന്നത് പോലെയല്ല, നമ്മളവിടെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ ആ റോഡിൽ പോണ ആൾക്കാരെല്ലാം ഇത് കണ്ടുകൊണ്ട് വന്ന് വാങ്ങും. നല്ല നല്ല പുഷ്ടിയുള്ള കായുമായിരിക്കും. നല്ലതായിട്ട് വളമിട്ട്, വളമല്ല, നമ്മളെ വീട്ടിലുള്ള വളം, നമ്മൾ വാങ്ങുന്ന വളമല്ല, അതിട്ട് നമ്മൾ അഥവാ പുഴുശല്യം വല്ലതും വരുന്നുണ്ടെങ്കിൽ പുളിപ്പിച്ച പഴഞ്ഞി വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. ഞാൻ അത് തന്നെയാണ് തളിച്ച് കൊടുക്കണത്. അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് ഒരു മരുന്നും ഇതുവരെയും ഒഴിച്ചിട്ടില്ല. ഇതാണ് നമ്മൾ എൻ്റെ വീട്ടിലെ കൃഷി. ഇതൊരു മൂടാണ്, വേറെയും നട്ടിട്ടുണ്ട്. അത് ഞാൻ ഇനി അത് പൂക്കട്ടെ. അത് പൂത്തതിന് ശേഷം അത് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരും. അപ്പോൾ എനിക്കൊരു ജോലിയുണ്ട്. ഞാൻ ജോലിയും കഴിഞ്ഞതിന് ശേഷം വന്നാണ് ഈ ജോലി ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ ഒരു മനസ്സിന് സന്തോഷം. എൻ്റെ മക്കളൊന്നും ഇവിടെ ഇല്ല. ഒരാൾ കല്യാണം കഴിഞ്ഞ് പോയി, ഒരാൾ പഠിക്കാൻ പോയി. അപ്പം ഞാൻ ഹസ്ബൻഡ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മാനസികമായിട്ട് വളരെയധികം വിഷമമായിരുന്നു, മക്കളാരും ഇല്ലല്ലോ എന്ന്. എന്നാൽ ഇത് നട്ട് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഇപ്പം മനസ്സിന് തന്നെ സന്തോഷം. ഇപ്പം ഒന്നും ചിന്തിക്കാൻ സമയം കിട്ടുന്നില്ല. വന്നു കഴിഞ്ഞ് ഇതിൻ്റെ പുറകെ നടക്കും, ഇപ്പോൾ വെള്ളം ഒഴിക്കണം, ഓരോ ജോലികളുണ്ട് ഈ ഇങ്ങനെയുള്ള ജോലികൾ. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ട് നടക്കും, അങ്ങ് സമയം അങ്ങ് പോവും. കാരണം എല്ലാവരും ഇതേപോലെ ഓരോ കൃഷികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് കുറേ സന്തോഷം കിട്ടുന്നതായിരിക്കും.